ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റ് നമ്മളെ ചെടികളെ സ്നേഹിക്കുന്ന എല്ലാവരും ഇഷ്ടപ്പെടും. വല്ലാത്തൊരു വൈബാണ് കേട്ടോ. നമ്മൾ ഏത് തണുപ്പുള്ള സ്ഥലത്തേക്ക് നമ്മൾ ടൂറ് പോയാലും അവിടെയൊക്കെ നമുക്ക് ഈ പ്ലാന്റ് കാണാനായിട്ട് പറ്റും. പണ്ടേ ഞാൻ ഈ ചെടീനെ ഒരുപാട് നോക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളത് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് വളർത്താനായിട്ടുള്ളൊരു സാഹചര്യം വീട്ടിലുണ്ടായിരുന്നില്ല. നമ്മളിതിനെ വളരാനായിട്ട് ക്രീപ്പറായതുകൊണ്ട് അതിനുള്ള തണ്ടും വടിയൊക്കെ വെച്ച് കൊടുക്കണ്ടേ. അതുകൊണ്ട് എന്നും ഞാൻ ഈ ചെടി കാണുമ്പോൾ വെള്ളം ഇറക്കി പോരാറാണ് പതിവ്. ഇതിൻ്റെ പേരാണ് തുമ്പോർജിയ കോക്സീനിയ. പിന്നെ ഇന്ത്യൻ ക്ലോക്ക് വൈൻ എന്ന് പറയുന്നുണ്ട്, ലേഡീസ് ഷൂ പ്ലാന്റ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ ഏർക്കാട് പോയപ്പോൾ പല സ്ഥലത്തും ഞാനിത് കണ്ടു കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനെ ആർച്ച് കെട്ടിയിട്ടും അതുപോലെ സ്ക്വയറായിട്ട് പന്തലിട്ടിട്ടും ഇത് വളർത്തിയേക്കാണ്. എന്നാൽ പിന്നെ ഈ പ്രാവശ്യം എന്തായാലും ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതിൻ്റെ രണ്ട് കളറ് വാങ്ങിയിട്ടോ. ഇങ്ങനെ ഈ മെറൂൺ കളറും പിന്നെ ഇതിൽ തന്നെ യെല്ലോ പോലത്തെ കോമ്പിനേഷനും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി എന്നെ കളിയാക്കി ഇവിടെയൊന്നും അധികം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട്. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാൻ വാങ്ങിച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഏർക്കാടിലെ പീക്കു ഫാമിൽ നിന്നാണ് കേട്ടോ ഇത് വാങ്ങിയത്.